ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2024 സെപ്റ്റംബർ മാസം വരെ സംസ്ഥാനത്ത് പെൻഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയവർക്കുള്ള അറിയിപ്പാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. 3200 രൂപയാണ് അവസാനമായി ഓണക്കാലത്ത് നൽകിയത്. എന്നാൽ ഇനി മുതൽ ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കണമെങ്കിൽ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനാൽ സർക്കാർ പരിശോധനകൾ ആരംഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. സെപ്റ്റംബർ 30 വരെയാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയം. ഒക്ടോബർ മാസമാവുമ്പോഴേക്കും മസ്റ്ററിംഗ് ചെയ്യാത്തവർ പട്ടികയിൽ നിന്നും താൽക്കാലികമായി പുറത്തു പോകും. പിന്നീട് എപ്പോഴാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് അപ്പോൾ മാത്രമേ പെൻഷൻ തുടർന്ന് ലഭിക്കുകയുള്ളൂ. ഇതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വീടുകളിലെത്തിയുള്ള പരിശോധന ആരംഭിക്കുന്നതാണ്. അർഹതയുള്ളവർക്ക് മാത്രം ആനുകൂല്യങ്ങൾ നൽകിയാൽ മതി എന്ന തീരുമാനത്തിലേക്കാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിൽ നിരവധി പേർ പദ്ധതിയിൽ നിന്നും പുറത്താകും. ഇതിനായി പല മാനദണ്ഡങ്ങളും സർക്കാർ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച സുപ്രധാന തീരുമാനം ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. ഓരോ മാസവും പെൻഷൻ തുക വിതരണത്തിനായി 900 കോടി രൂപ വേണ്ടിവരുന്ന സാഹചര്യത്തിലും മുമ്പുള്ളതിനേക്കാൾ അപേക്ഷിച്ച് ഇരട്ടി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പട്ടികയിൽ ഉൾപ്പെട്ട സാഹചര്യത്തിലും ഏറ്റവും അർഹതപ്പെട്ടവരെ മാത്രം കണ്ടെത്തുന്നതിനായി സർക്കാർ കർശന പരിശോധന നടത്തുന്നു. അനർഹരായി നിരവധി പേര് പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ നിരവധി കേസുകളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കെട്ടിക്കിടക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് പരാതി ലഭിച്ച വീടുകളിൽ ആദ്യവും അതിനുശേഷം മറ്റു വീടുകളിലും പരിശോധന നടത്തുന്നത്. ഇതിൽ പ്രാധാന്യമായി നോക്കുന്നത് ഭൗതിക സൗകര്യങ്ങളുടെ പരിശോധനയാണ്. ഇതാണ് ഇപ്പോൾ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.